ഹലോ ഗായ്സ്, അപ്പം ഇമ്മാനെ കാണാൻ വന്നപ്പോൾ അമ്മായി പറഞ്ഞു ഉമ്മ കുറേ ദിവസമായി ഉറങ്ങിയിട്ട് നെഞ്ചുവേദന വന്നതിന് ശേഷം അങ്ങോട്ട് തിരിയാൻ ഇങ്ങോട്ട് തിരിയാനൊന്നും പറ്റില്ല. അങ്ങനെ എന്തായാലും ഉമ്മാക്കൊരു ബെഡ് മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഹൈടെക് ഫർണിച്ചറിൻ്റെ മുന്നിൽ വന്നു. അപ്പോൾ ഇവിടെ അത്യാവശ്യം വില കുറവുണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഇമ്മ ബെഡിൽ കിടക്കുമല്ലേ എന്നൊന്നും അറിയില്ല കേട്ടോ. പക്ഷെ എന്താ കടന്നാൽ കടക്കട്ടെ, നമ്മൾ മേടിച്ചു കൊടുക്കേണ്ട കടമയ്ക്ക് നമ്മൾ മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് നല്ല വെയിലാണ് കേട്ടോ, നേരെ സംസാരിക്കാനൊന്നും പറ്റില്ല. എന്തായാലും പോയി നോക്കാം. അങ്ങനെ അത് നമ്മൾ ഉള്ളിൽ കയറി. ഒരുപാട് വെറൈറ്റി കട്ടിലുകളും ബെഡുകളൊക്കെ ഉണ്ട് കേട്ടോ ഫസ്റ്റ് കയറുമ്പോൾ തന്നെ കാണുന്നത്. ആ കട്ടിലുകളിലൊക്കെ ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഉള്ളതെന്നുള്ളതാണ് കേട്ടോ. ഇഷ്ടംപോലെ വെറൈറ്റി കളക്ഷൻസും അതിൽ ഒരുപാട് സ്റ്റോറേജ് സ്പേസൊക്കെ കൊടുത്തിട്ടാണ് അവർ ഉണ്ടാക്കിയിരിക്കുന്നത്. അതേപോലെ ബെഡുകളും നല്ല രസമുണ്ട് കേട്ടോ, നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഈ കട്ടിൽ കണ്ടപ്പോൾ ഞാനവിടെ നിന്നു കേട്ടോ. കാരണം ഇതിൽ ഒരുപാട് സ്റ്റോറേജ് സ്പേസും അതിൻ്റെ മോഡൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ഇൻഷാ അള്ളാ എപ്പോഴെങ്കിലൊക്കെ മേടിക്കുകയാണെങ്കിൽ വന്ന് മേടിക്കണം എന്ന് തോന്നി. പിന്നെ കയറി വരുമ്പോൾ വെറൈറ്റി കളക്ഷൻസിൽ ഒരുപാട് സോഫ സെറ്റുകൾ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസം സുഖമൊക്കെ ഉണ്ടായിരുന്നു ഇരിക്കുമ്പോൾ. ഞാൻ എല്ലാത്തിലും ഒന്ന് പോയി ഇരുന്ന് നോക്കും കേട്ടോ. നല്ല സുഖമുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ എല്ലാത്തിലും ഒന്ന് ഇരുന്ന് ഒന്ന് ആസ്വദിച്ചത്. ഈ ഇപ്പോൾ കാണുന്ന സോഫ സെറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പക്ഷെ നമ്മൾ പുറത്ത് വില അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ളതിനെക്കാട്ടിയും വില കുറവാണ് അവിടെ എന്ന് എനിക്ക് തോന്നി കേട്ടോ. ഇൻഷാ അള്ളാ എന്നെങ്കിലൊക്കെ നമുക്ക് വീടിന് ആവശ്യമുള്ള സാധനങ്ങളാണല്ലോ, ഇപ്പം തന്നെ നോക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അപ്പോൾ ബുദ്ധിമുട്ടുണ്ടല്ലോ. പിന്നെ അതിന് ശേഷം വരുന്നത് നല്ല ചന്തമുള്ള നല്ല ഭംഗിയുള്ള ഡൈനിങ് ടേബിളുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഓരോന്നിനും ഓരോ ഭംഗി, നമുക്ക് ഏതെങ്കിലും ഒന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. എല്ലാത്തിനും ഓരോന്നിനും ഓരോ ഭംഗിയായി തോന്നിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഡൈനിങ് ടേബിളൊക്കെ കാണാൻ. ഇതൊക്കെ ഇവർ ഇവിടെ തന്നെ അവരുടെ കമ്പനിയിൽ തന്നെ നിർമ്മിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം വരുന്നത് ഒരുപാട് അലമാരകൾ, ഡബിൾ ഡോറും ത്രിബിൾ ഡോറൊക്കെ ഉള്ള ഒരുപാട് അലമാരകൾ. ആ അലമാരകൾ ഇഷ്ടംപോലെ സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവർ മാക്സിമം സ്റ്റോറേജ് സ്പേസ് വെച്ച് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നൊക്കെ അലമാരകളാണ് കേട്ടോ. ഓരോ കളറിലും ഓരോ ഡിസൈനിലൊക്കെ ആയിട്ട് വെറൈറ്റി ആയിട്ട് അവർ ചെയ്തിട്ടുണ്ട്. എല്ലാം ഭയങ്കര ഒന്നിനൊന്ന് മെച്ചമെന്ന് പറയുന്ന പോലെ. അതിന് ശേഷം പിന്നെ വരുന്നത് ഡ്രസ്സിങ് ടേബിളാണ് കേട്ടോ. ഓരോന്നും ഓരോ ഭംഗിയിലാണ് കേട്ടോ അവർ ചെയ്തിരിക്കുന്നത്. അതിൽ കുറേ പൂച്ചട്ടികൾ പോലെ ചെറുതാക്കി നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ബെഡ് നോക്കി. പക്ഷേ നമുക്ക് അവൻ്റെ മനസ്സുകൊണ്ട് അവർ നമ്മുടെ മയിലുമ്മാൻ്റെ വീഡിയോ കണ്ടിട്ട് അവർ നമുക്ക് ഫ്രീ ആയി തന്ന ബെഡാണ് കേട്ടോ അത്. അങ്ങനെ അവൻ്റെ ഇതുകൊണ്ട് നമ്മളത് മേടിച്ചു, ഫ്രീ ആയിട്ട് തന്നു. അങ്ങനെ നമ്മളിതാ വീടെത്തി. അപ്പം ഇക്കതാ തലയിലേറ്റിയും കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഉമ്മ ഇതിൽ കടക്കുമോ ഇല്ലേ എന്നൊന്നും അറിയില്ല, പക്ഷെ നമുക്ക് മേടിച്ച് കൊടുക്കാം, കടന്നാൽ കടക്കട്ടെ. അങ്ങനെ ഇതാ ഞങ്ങൾ വന്നപ്പോഴും ഉമ്മ ഇതാ അവിടെ തന്നെ കിടക്കുക കേട്ടോ.
ഉമ്മ മാത്രമല്ല, ഉമ്മാൻ്റെ പൂച്ചകളും ഒരേപോലെ അവിടെ തന്നെ കിടക്കുകയാണ് കേട്ടോ. പാവം ഉമ്മ ഇപ്പം എപ്പോഴും കിടക്കുകയാണ്. ഉമ്മക്ക് അത്രയും വയ്യ, ഇങ്ങനെ എണിച്ചിരിക്കാനോ പഴയ പോലെ ചിരിക്കാനോ കളിക്കാനോ ഒന്നിനും ഉമ്മാക്ക് വയ്യ കേട്ടോ. അതുകൊണ്ടാണ് ഉമ്മ എപ്പോഴും ഇങ്ങനെ കടന്ന് കാണുന്നത്. അങ്ങനെ ഉമ്മാൻ്റെ അടുത്ത് കുറച്ച് നേരം ഇരുന്ന് ഉമ്മാനെ അവിടെ നിന്ന് എണിപ്പിച്ച് കൊണ്ടുവന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച്, പിന്നെ ഞാൻ ചോദിക്കുന്നുണ്ട് ബെഡ് ഇഷ്ടമായോ എന്നൊക്കെ. അപ്പം ഉമ്മ ഉം ഉം എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൽ കിടക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എവിടെയാണെങ്കിലും കിടക്കുക തന്നെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും ഒന്ന് കടത്തി കണ്ടാലാണ് നമുക്കൊരു സമാധാനം. എന്തായാലും ഉമ്മാനെ അപ്പോൾ എണിപ്പിച്ച് വെല്ല കൊണ്ടുണ്ട് കേട്ടോ അമ്മായി. അതാ ഇക്കയും ബെഡ് എടുത്തിട്ട് പിന്നാലെ നടക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഇക്ക ബെഡ് പൊളിക്കുന്നുണ്ട്. ഇത് നമ്മൾ പഞ്ഞി ബെഡാണ് കേട്ടോ അവരുടെ അടുത്ത് പറഞ്ഞത്. അവർ നമുക്ക് തന്നതും അതേപോലെ തന്നെ പഞ്ഞിയാണ്. ഉമ്മാക്ക് കിടക്കാനും ഒരു സുഖം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഉമ്മ ആദ്യമായിട്ട് ലൈഫിൽ ആദ്യമായിട്ട് ഉമ്മ ബെഡിൽ കിടക്കാൻ പോവുകയാണ് കേട്ടോ. കിടക്കുമില്ലേന്നൊന്നും അറിയില്ല, എന്നാലും നമുക്ക് കിടത്തി നോക്കാമെന്ന് മാത്രം. അങ്ങനെ ഇതൊക്കെ ബെഡൊക്കെ വിരിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഉമ്മാനെ കിടത്താം. അങ്ങനെ ഇതാ നമ്മുടെ അമ്മ കിടക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പതുക്കെ പിടിച്ച് വെക്കുകയാണ്. ഉമ്മാനെ എവിടെയും തൊടാൻ പറ്റില്ല, കാരണം ഉമ്മാക്ക് എവിടെ തൊട്ടാലും ഉമ്മാക്ക് വേദനയാണ്, ആവോ അപ്പോ എന്നൊക്കെ പറയും. പാവം ആ വീഴ്ചേന് ശേഷമാണ് ഉമ്മാക്ക് ഇത്രത്തോളം വയ്യാണ്ടായത് കേട്ടോ. അപ്പോൾ ഈ മയിലുമ്മാനെ സ്നേഹിക്കുന്നവരെല്ലാവരും ദുആ ചെയ്യുക. പഴയ പോലെ ചിരിക്കാനും ഉമ്മാക്ക് എണിച്ചിരിക്കാനും ഓരോന്ന് സംസാരിക്കാനും പഴയ പോലെ കഥകൾ പറയാനൊക്കെ കഴിയട്ടെ. ഇപ്പോൾ അധികം സംസാരിക്കണമൊന്നുമില്ല, നെഞ്ചുവേദന വന്ന ശേഷം നമ്മളോട് ഒരുപാട് സംസാരിക്കണമൊന്നുമില്ല, ഒരുപാട് നല്ല ഒന്നും സംസാരിക്കുന്നില്ല, ഇങ്ങനെ മിണ്ടാണ്ട് ഒരു ഭാഗത്ത് കിടക്കുകയാണ് പാവം. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക. പിന്നെ നമുക്ക് മയിലുമ്മാൻ്റെ വീട് കണ്ടിട്ട് അവർ നമുക്ക് ഈ ബെഡ് ഫ്രീ ആയി തന്നു, അവർക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുക. അങ്ങനെ നമ്മുടെ ഉമ്മാക്കൊരു ബെഡ് കിട്ടി. ഇനി ഉമ്മാക്ക് എല്ല് കുത്താണ്ടും അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ കിടക്കാം. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ടും ചെയ്യണം കേട്ടോ. ഇനി അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.